B L M asset Homes ഭവന പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. ശാസ്തമംഗലത്ത് ആരംഭിക്കുന്ന അസറ്റ് വിസ്മയത്തിന് തറക്കല്ലിട്ടുകൊണ്ടാണ് തുടക്കം. രാജ്യത്തെ ഏറ്റവും വലിയ ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിലൊന്നായ ബി എൽ എമ്മുമായി ചേർന്ന് അസറ്റ് ഹോംസ് കേരളത്തിൽ നിർമ്മിക്കുന്ന ആദ്യ പാർപ്പിട പദ്ധതിയാണ് അസറ്റ് വിസ്മയം.
അസറ്റ് ഹോംസും B L M housing corporation സൊസൈറ്റിയും സംയുക്തമായി ആരംഭിക്കുന്ന ഭവന പദ്ധതിയാണ് അസറ്റ് വിസ്മയം. തിരുവനന്തപുരം ശാസ്തമംഗലത്ത് നടന്ന ചടങ്ങിൽ B L M chairman R പ്രേംകുമാറും asset Holmes സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സുനിൽകുമാറും ചേർന്ന് ഭവന പദ്ധതിക്ക് തറക്കല്ലിട്ടു. പ്രീമിയം എക്സോട്ടിക്ക സീരീസിലെ മൂന്ന് നാല് ബി എച്ച് കെ അപ്പാർട്ട്മെന്റുകളുടെ പദ്ധതിയാണ് അസറ്റ് വിസ്മയം. അസറ്റ് ഹോംസുമായി സഹകരിക്കുന്നതിൽ ബി എൽ എമ്മിന് ഏറെ അഭിമാനമുണ്ടെന്ന് B L M chairman R Premkumar പറഞ്ഞു.
ഇന്ന് തിരുവനന്തപുരം ശാസ്തമംഗലത്ത് വെച്ച് അസറ്റ് ഹോമുമായിട്ടുള്ള ജോയിൻറ്റ് വെഞ്ചറിൽ പുതിയ പ്രോജക്റ്റ് വിസ്മയ, ഏറ്റവും വലിയ പ്രീമിയർ അപ്പാർട്ട്മെൻറ്റും നല്ല രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഇന്ന് നടന്ന ഈ ചടങ്ങ്. സന്തോഷകരമായ ഒരു കാര്യം. കേരളത്തിൻ്റെ മൊത്തം ജനങ്ങൾക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വലിയ എല്ലാ രീതിയിലും പ്രോജക്റ്റുകൾ തുടങ്ങാനുള്ള ഒരു പദ്ധതിയും കൂടി ഇന്നത്തെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
ബി എൽ എമ്മുമായി ചേർന്ന് തുടർന്നും ഒട്ടേറെ പദ്ധതികളുടെ തയ്യാറെടുപ്പിലാണ് അസറ്റ് ഹോംസ് എന്ന് സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ സുനിൽകുമാർ വിയും പറഞ്ഞു.
കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാമായിട്ട് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി രംഗത്ത് വിസ്മയകരമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്ന B L M housing cooperative സൊസൈറ്റിയുമായി ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭത്തിനാണ് ഞങ്ങളിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹോംസിൻ്റെ മറ്റു പ്രോജക്റ്റുകൾ പോലെ തന്നെ കൃത്യമായ ക്വാളിറ്റിയോടുകൂടിയും കൃത്യമായിട്ടുള്ള സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് പാലിച്ചുകൊണ്ടും കൃത്യമായിട്ടുള്ള സമയബന്ധിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഈ പ്രോജക്റ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നത്.
ചടങ്ങിൽ പ്രമുഖ ആർക്കിടെക്റ്റായ G Shankar, S N Raghuchandran Nair, ward councillor Madhusoodanan Nair, asset Homes C E O Tony John തുടങ്ങിയവർ പങ്കെടുത്തു. Keralavision news, Thiruvananthapuram.